ഹായ് എവരിവൺ, ഞാൻ കുറച്ച് തിരക്കിലാണ്, ലോഡ്ജിലാണുള്ളത്, ഒരു യാത്രയിലാണ്. അതുകൊണ്ടാണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ല, ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും. പൊന്നു പ്രേക്ഷകരെ, നമ്മുടെ അനീഷിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അതായത് അനീഷിന് മൊബൈൽ ഫോൺ ഓൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും ഇനാഗ്രേഷനാണ് ഈ പറയുന്ന അനീഷിന് കിട്ടുന്നത്. അതിനെക്കുറിച്ച് അനീഷ് പറയുന്നുണ്ട്. അനീഷ് പറയുന്ന ഭാഗം ഞാനിപ്പോൾ പ്ലേ ചെയ്തു തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, ബിഗ് ബോസ് 1 മുതൽ 7 വരെ നമ്മൾ കണ്ടതാണ്. ഇത് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. 6 സീസൺ വരെ റണ്ണറപ്പായ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അർജുന്, റെനീഷ തുടങ്ങിയവരൊക്കെ, അതായത് ബിഗ് ബോസ് റണ്ണറപ്പ് കഴിഞ്ഞു 2 ദിവസം കൊണ്ട് ചർച്ച തീർന്നു. ഇവിടെ അനീഷിൻ്റെ ചർച്ച തീരുന്നില്ല. ജനങ്ങൾ എന്തുകൊണ്ടാണ് ഓരോ ദിവസം കൂടുമ്പോഴും അനീഷിനെ ഇഷ്ടപ്പെടുന്നത്? അതിനെക്കുറിച്ച് 2 വാക്ക് ഞാൻ പറയുകയാണ്. അതിനുശേഷം അനീഷ് പറയുന്ന കാര്യം ഞാൻ സൈഡിൽ വെച്ച് തരാം. പൊന്നു പ്രേക്ഷകരെ, അദ്ദേഹം സാധാരണക്കാരനായി പോയി അവിടെ ഗെയിം കളിച്ചത്. അനീഷ് ആദ്യം അവിടെ ഗെയിം കളിച്ചത് ആരോടും ഒരക്ഷരം പോലും മിണ്ടാതെ ഒറ്റപ്പെട്ട് നിന്ന അനീഷ് പുറത്തു വരുമ്പോൾ എല്ലാവരും വിചാരിച്ചത് ജനങ്ങളെ അനീഷ് അവോയ്ഡ് ചെയ്യും, എന്നാരും മൈൻഡ് ചെയ്യണ്ട, നല്ല രീതിയിൽ, അതായത് ഒരു ഈഗോ എന്ന് പറയുന്നില്ലേ, ഗമ അങ്ങനെയൊക്കെ പറയുന്നില്ലേ, അങ്ങനെ അനീഷ് പുറത്തിറങ്ങി നടക്കുമെന്നാണ് കുറേ പ്രേക്ഷകർ വിചാരിച്ചത്. എന്നാൽ അനീഷ് ജനങ്ങൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട്, എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഒരു ചെറിയ കുഞ്ഞ്, അനീഷേട്ടാ ഒരു സെൽഫി എടുത്തോട്ടെ. അപ്പോൾ അനീഷ് ആ കുഞ്ഞിനെ ഇങ്ങനെ ഏത്തി ഏത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കാസർഗോഡ് ഭാഷയാണ്, ഇങ്ങനെ പൊക്കിയിട്ട് അനീഷ് സെൽഫി എടുത്ത് കൊടുക്കുകയാണ്. എന്താ അല്ലേ, അത്രയധികം ജനങ്ങൾ, അതായത് നമ്മൾ എത്ര അനീഷിനെ സ്നേഹിക്കുന്നോ അതിൻ്റെ 100 ഇരട്ടിയാണ് അനീഷ് നമ്മളെ സ്നേഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു റണ്ണറപ്പ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദി ബിഗ് ബോസിലും തമിഴ് ബിഗ് ബോസിലും ഒരു ബിഗ് ബോസിലും ഇങ്ങനൊരു ചരിത്രം ഇല്ല എന്ന് ഞാൻ പറയുകയാണ്. അതായത് നമ്പർ 1 റണ്ണറപ്പ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മുട്ടാ നമുക്ക് പറയാൻ പറ്റും, അത് അനീഷ് എന്ന്. ഇന്ന് ഇനാഗ്രേഷനെ കുറിച്ച് അനീഷ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം ബാക്കി ചർച്ച ചെയ്യാം. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ പുറത്തിറങ്ങുമ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വീകാര്യത, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസൊക്കെ ശരിക്കും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ ഒരുപാട് ഒരുപാട് ആളുകളുടെ സ്നേഹം കിട്ടുന്നു. അതിൽ അതിയായ സന്തോഷമുണ്ട്. കുറേ കോളുകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം എടുത്ത് നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സിലുള്ള കോളുകൾ വരുമ്പോൾ അവർ പറയാറുണ്ട്, ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള മെയിൽ ഐഡിയും വാട്സപ്പ് നമ്പറും ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പൊ അത് കണക്കിലെടുത്ത് ഈ കൊളാബറേഷൻ, ഇനോഗ്രേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഒരു വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ മെയിൽ IDയും ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഈ വീഡിയോക്ക് താഴെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഇനോഗ്രേഷൻ അതുപോലെ തന്നെ കൊളാബറേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലും അതുപോലെ തന്നെ ഈ മെയിൽ IDയിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങളെ
നോക്കൂ, അനീഷ് വളരണം. സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ വളർച്ച കണ്ടിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമാണ്. കാരണം ആരോരുമില്ലാത്ത ഒരു നിലയിൽ നിന്ന് അദ്ദേഹം നോക്കൂ, അദ്ദേഹത്തിൻ്റെ മൈന് വാട്സപ്പ് നമ്പർ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് പുതിയൊരു സിം കാർഡ് റെഡിയാക്കിയിട്ട് അനീഷിൻ്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ ഒരാളെ നിയമിച്ചു എന്നാണ് കേട്ടത്. അതാണ് വേണ്ടത്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കണം. അതായത് കുറേ പേര് പറയുന്നുണ്ട്, ഞാൻ SLCയിൽ ഫെയിലാണ്, ഞാൻ +1 +2-ൽ ഫെയിലാണ്, എനിക്കൊരു പണിയുമില്ല, ഞാൻ എങ്ങനെ പച്ച പിടിക്കും. അതാണ് അനീഷ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ബിഗ് ബോസ് മാത്രമല്ല മനുഷ്യന്മാരെ. അതായത് ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ വിഷയം കടക്കാം. പൊന്നു പ്രേക്ഷകരെ, ഇപ്പം നിങ്ങളൊരു ഹോട്ടലിൽ പണിയെടുക്കുന്ന ഒരാളാണ്. ഇത് ആണുങ്ങൾക്കുള്ളതാണ്. 15,000 സാലറി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഹോട്ടലിൽ പണിയെടുക്കുന്നു. നിങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ട് സാലറി ഭയങ്കര കുറവാണ്, ഞാൻ ഇന്ന് പോകുന്നുണ്ട്, ഒരു 2 മാസം പണിയെടുത്തിട്ട് ഞാൻ വേറെ ഹോട്ടലിൽ പോകുന്നുണ്ട്. അത് വളരെ വളരെ മണ്ടത്തരാണ്. നിങ്ങൾ അതേ ഹോട്ടലിൽ ഒരു 2-ഓ 3-ഓ വർഷം പണിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മാനേജർ പൊസിഷൻ കിട്ടും. 15,000 20,000 20 25,000. മാനേജറായി കഴിഞ്ഞാൽ ആ മുതലാളി അടുത്ത ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഷെയർ ഉണ്ടോ? ആ 2 ലക്ഷം റെഡിയാക്കി താ, നിങ്ങൾക്ക് ഷെയറായി, നിങ്ങൾ മുതലാളിയായി. അതായത് എന്ത് പണിയുമാകട്ടെ അതിൽ തന്നെ പിടിച്ചു നിന്നാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഇത് എൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ അനീഷിൻ്റെ വിഷയം ചർച്ച ചെയ്യാം. പൊന്നു പ്രേക്ഷകരെ, ബിഗ് ബോസിൻ്റെ ആദ്യ ആഴ്ച അനീഷ് നെഗറ്റീവാണ് ചെയ്തത്, അനീഷ് നെഗറ്റീവാണ് നേരിട്ടത്. ഞാൻ പേഴ്സണലി റിവ്യൂ ചെയ്തതാണ്. അനീഷിനെ എല്ലാവരും ഡിസ്ലൈക്കാണ് ഇട്ടത്, എത്രയും പെട്ടെന്ന് പുറത്താവട്ടെ. അതായത് സീസൺ 6-ൽ മറ്റേ ആദ്യം പുറത്തായ ചങ്ങായില്ലേ രജസ എന്ത് ഓനെ പോലെ അനീഷും ആദ്യ വീക്കിൽ പുറത്താവുമെന്നാണ് കുറേ പേര് പറഞ്ഞത്. നോക്കൂ, അതിനുശേഷം ഓരോ ആഴ്ചയിൽ അനീഷിൻ്റെ ഗ്രാഫ് കൂടി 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 വരികയാണ്. ഏറ്റവും അവസാനത്തെ ആഴ്ചയാണ് അനീഷിന് പാളിയത്. പാളിയതെന്ന് വെച്ചാൽ അനീഷിൻ്റെ ഗെയിമല്ല, അനീഷ് എന്ത് മതിയാക്കി, അനീഷിൻ്റെ ഗെയിം അവിടെ നിർത്തി. അനീഷ് ഇനി സമാധാനത്തോടെ നിൽക്കാം. അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടില്ല. അതാണ് അനുമോൾക്ക് ഏറ്റവും അവസാനത്തെ ആഴ്ച വോട്ട് കിട്ടാനുള്ള കാരണം. സ്ക്രീനിൽ വന്നത് അവസാന 4-5 ദിവസം സ്ക്രീനിൽ വന്നത് അനുമോളാണ്. അത് അനീഷ് മിണ്ടാണ്ടിരുന്നു. അനീഷെങ്ങാലും അവസാന ആഴ്ചയിൽ എങ്ങനെയാണോ ആദ്യ ദിവസം ഗെയിം കളിച്ചത് അതേ തുടർന്ന് അനീഷ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ 100% അനീഷ് വിന്നറാവേണ്ട ഒരു സീസണായിരുന്നു. സത്യം പറഞ്ഞാൽ മലയാളികൾ പ്രേക്ഷകർ അനുമോൾ വോട്ടിട്ടവരടക്കം നിലവിൽ കമൻ്റ് ഇടുകയാണ്. അനുമോള് ഗെയിം ഇഷ്ടമില്ല എന്നല്ല, അവർ തന്നെ നിലവിൽ കമൻ്റ് ഇട്ട് പറയുകയാണ് അനീഷായിരുന്നു ജയിക്കേണ്ടതെന്ന്. അതാണ് ഒരു കാര്യം പറയുക, നമ്മൾ തോറ്റപ്പോഴാണ് ആൾക്കാരെ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് വിജയിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു സ്വീകാര്യത അനീഷിന് കിട്ടില്ലായിരുന്നു എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അതായത് അനീഷിന് ഭയങ്കര തിരക്കാണ്. അനീഷ് നന്നാവണം. അനീഷിൻ്റെ നന്നാവൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി. ഓക്കെ, അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യുന്നു. നല്ല തിരക്കാണ്, ഒന്ന് കിടന്നുറങ്ങണം. നാളെ അടുത്ത വീഡിയോ ഉടൻ വരാം. Okay, bye.